പിന്നീട് മോളെ, മോളെ, നീ എന്താ ഉറങ്ങുന്ന?
ഇല്ല അമ്മ, ഇല്ല, ഇല്ല.
ആ, അവർ 10 മക്കളാണ്. ആ, ആറാണും നാല് പെണ്ണുമാണ് കേട്ടാ. അവരെ ആനന്ദവല്ലി, ഓ, ആനന്ദവല്ലി ഉണ്ട് ഇപ്പോഴും. ആ, ദിവാകരൻ മരിച്ചു. പക്ഷെ നമ്മളടുത്തൊക്കെ ഭയങ്കര സ്നേഹമാണ്. ഇനിയിപ്പോഴേ അവിടുത്തെ ചരട് കെട്ടാണ്. ആ ആറാമത്തെ പെണ്ണിനെ കൊണ്ടുപോയ നാത്തൂന്റെ വീട്ടിന്റെ അയലത്തെ ചെറുക്കനാണ്, എന്റെ പെണ്ണാണ് പ്രസവിച്ച. ആ ചരട് കെട്ടിന് വിഷ്ണുവേ.
എന്തമ്മാ?
ഡാ, ഇല്ല, മഞ്ചാടിക്കുരു പോലത്തെ ഒരു പെണ്ണുണ്ടല്ലേ?
മഞ്ചാടിക്കുരു വരുന്നു.
ഓ, സിന്ധു.
എവിടാ? ആ.
നമ്മളാ ആ 10 മക്കളുള്ള ആനയൊക്കെ ഉള്ള.
ആ. ഓ. ആന പാനയൊന്നുമില്ല. ആ.
ഇപ്പൊ ആനയൊന്നുമില്ല. ഇപ്പൊ JCB അടിച്ച്.
ആ.
JCB അടിച്ച് ആനയൊന്നുമില്ല. ആ അമ്മക്കേ അവരെ ചരട് കെട്ടിന് പോണം.
അവരെ അതെന്തിനു വേണം?
എന്ത്?
നമ്മളോട്ട് വല്ല അടുപ്പമൊന്നുമില്ലല്ലോ അവര്.
പിന്നെ നിന്റെ കല്യാണത്തിന് വന്നതാ?
എന്റെ കല്യാണത്തിന് ഞാൻ വന്ന, ഞാൻ കണ്ടൊന്നുമില്ല.
എന്റെ ലാണ് അവര് സംഭാവന തന്നത്.
എന്റെ ഒന്നും തന്നില്ല.
ആ, ഇങ്ങോട്ട് മേടിച്ചാൽ മതി, അങ്ങോട്ട് കൊടുക്കണ്ടേ? വാ, അമ്മക്ക് പോവാ. എന്നിട്ടേ നിന്റെ കുഞ്ഞേടാ നാത്തൂന്റെ മോന്റെ പെണ്ണിന്റെ സംബന്ധ കൂട്ടത്തിൽ ഒരു ചാക്കാലുണ്ട്, അതിനും പോണം. എന്താ നോക്കിയിരിക്കുന്ന? വാ, അമ്മക്ക് പോണം കേട്ടോളെ. നീ എവിടെ പോണം? ഇവിടെ വന്നില്ലേടി. ഞാൻ ഓരോ ബന്ധങ്ങൾ ഞാൻ പറഞ്ഞുതരാം. നമ്മക്കെന്ന് വെച്ചാൽ ഒരുപാട് ആളുകളാണ്. ഒരു കല്യാണം വന്നാലേ മറുവീടിനൊന്നും ആരെയും വിളിക്കണ്ട, നമ്മളെ വീട്ടിൽ നിന്ന് പോയാൽ മതി. എന്ന് വെച്ച് നാട്ടുകാർ നമ്മളെ വിളിച്ചാൽ നമ്മൾ പോവാതെ ഒന്നും ഇരിക്കൂല, നമ്മൾ പോയി കഴിക്കും.
ഞാൻ അങ്ങോട്ട് പോട്ടെ അമ്മ.
വേണ്ട, ഞാൻ പറയുന്ന കാര്യങ്ങൾ കേക്ക്, അതല്ലേ നല്ലത്. ഇനി ഒരു കടപ്പാട് കൂടിയുണ്ട്. ഇവന്റെ മാമന്റെ പിന്നെ മോള അമ്മായിയമ്മയുടെ അനിയത്തിയുടെ മോന്റെ കൊച്ചിന്റെ പിന്നെ ഇതിനൂടി പോണം നമുക്ക്. ഏ?
പോവാം, പോവാം.
പോവാമോ?
പോവാം, പോവാം, പോവാം.
ആ, ഇത് മൂന്ന് മൂന്ന് ദിവസമാണ്. ഇത്തിരി പൈസ ആവും, വണ്ടിക്കൂലിയൊക്കെ ആവും, എന്നാലും വേണ്ടിയില്ല.
ഓ, പോവാം, പോവാം.
ഓ, ശരി മക്കളെ. ഈ പറഞ്ഞാ തീരാത്ത ബന്ധങ്ങളും സ്വന്തങ്ങളും നമ്മക്കുണ്ട്. നീ അങ്ങ് പോയാടാ വിഷ്ണു?
പോവാം, പോവാം, നമുക്ക് എല്ലായിടത്തും പോവാം.
പറഞ്ഞു തീർന്നില്ലല്ലേ? നീ എന്താന്ന്? ആ, പോവാ. പോണോ? വേണ്ട അമ്മ, ഇനിയും ബന്ധങ്ങൾ പറയാം. നമ്മളെ സ്വന്തത്തിലാ ആ 10 മക്കളിലേ പിന്നെ എട്ടാമത്തവനാണെങ്കിൽ നല്ല നല്ല സ്നേഹമാണ്. എല്ലാ പിള്ളേർക്കും സ്നേഹമൊക്കെ തന്നെ. എവിടെ വെച്ച് കണ്ടാലും എന്നെ വിളിക്കാതെ പോകത്തില്ല.
ആ എട്ടാമത്തെ ചെറുക്കൻ. പിന്നെ അതിൻ്റെ ഇളയ ചെറുക്കനാണ്ട് ഒരു പെണ്ണിനെ സ്നേഹിച്ച് വിളിച്ചോണ്ട് വന്നെന്നൊക്കെ പറയുന്നു മക്കളെ.
അല്ല, ജോലിയൊന്നും ഇല്ലേ അമ്മ?
ജോലിയൊക്കെ തീർന്നു മക്കളെ. അമ്മ ഒരു പണ്ടത്തെ കഥകൾ ഓർത്തപ്പോഴേ ഓ അങ്ങ് സന്തോഷം.
ആ.
ഓരോരുത്തരുടെ പറയാൻ ആരും ഇല്ലല്ലേ.
അമ്മ, പണ്ടത്തെ കഥയൊക്കെ ഇനി പറയുന്നത് എന്തിനമ്മ?
നിങ്ങളടുത്ത്
അവരൊക്കെ ചത്ത് മണ്ണടിച്ച്.
അവര് എത്ത് മണ്ണടിച്ചാലും അവരെ മക്കളെ കഥകളാണ് ഞാൻ പറയുന്നത്. എനിക്കത് പറഞ്ഞാലല്ലേ ഒരു സമാധാനവും സന്തോഷമുള്ളൂ. നീയൊക്കെ കേൾക്കുന്നതാണ് എൻ്റെ ഒരു സന്തോഷം. നിങ്ങൾക്ക് അതിൽ നിന്ന് നല്ല അറിവുകളും കിട്ടും. അവരെയൊക്കെ കാണുമ്പം തിരിച്ചറിയാൻ പറ്റുമോ? ഓ പറ്റും. അമ്മ പറഞ്ഞ കാര്യങ്ങൾ അവരോട് പറഞ്ഞാൽ മതി.
അമ്മ,
അപ്പോഴവർ പറയും ഞാനാണെന്നത്.
പണ്ട് കാളവണ്ടി പോയെന്ന് പറഞ്ഞ് ഇപ്പോഴത്തെ കാലത്ത് ആരെങ്കിലും കാളവണ്ടി പോവോ അമ്മ?
പണ്ട് കാണാൻ വേണ്ടി പോയില്ലേലും കാറിൽ പോയാലും അവരെ നീ പേരും അഡ്രസ്സും ഒക്കെ പറയുമ്പോൾ അവർ പറയും ഞാനാണെന്ന്. നിനക്ക് അവരെ അറിഞ്ഞൂടെങ്കിലും അവരൊക്കെ നിന്നെ അറിയാം. ഓ ഇനി എല്ലായിടവും ഒന്ന് പോണം. ആ 10 പിള്ളേരെ വീട്ടിലും പോയി അവരെ സംബന്ധം വീട്ടിലും പോകണം എനിക്ക്. എന്നാലേ എനിക്കൊരു സന്തോഷവും സമാധാനവും ഒക്കെ ഉണ്ടാവും. എന്താടാ ഉറങ്ങുന്നാ നീ നിന്ന്?
ഏയ്, ഞാൻ ഉറങ്ങുന്നില്ല.
ആ ശരി കേട്ടാക്കളെ. ഇനി എപ്പ എല്ലാവരെയും അറിയാലേ മോക്കമ്മ പറഞ്ഞു തന്നപ്പോ? ആ അവരെ ഫോൺ നമ്പരാ ഒന്നുമില്ല. ഞാൻ ഇന്നാൾ ചോദിച്ചാണ്, അപ്പോഴും പറഞ്ഞ് ആ ഫോൺ നമ്പരൊന്നും വേണ്ട ചേച്ചി, ഓരോ കാര്യങ്ങൾ വരുമ്പോൾ ഉള്ള സഹകരണം മതിയെന്ന്. എല്ലാം ചിരിച്ച കൊത്തികളാണ്, അതുകൊണ്ടാണ്. ഓ
നിനക്ക് വേറെ ജോലിയൊന്നും ഇല്ലേ?
അവക്ക് വേറെ ജോലി, അവളെന്താ ജോലി ചെയ്യുന്നു? ഞാനെല്ലാം ചെയ്ത് അവളിവിടെ ഇരിക്കുകയാണ്.
ഇതൊക്കെ തന്നല്ലേ ജോലി.
അവനൊരു കളിയാക്കാണോ നമ്മളെന്തൊരു പറഞ്ഞാലും. സ്വന്തം ബന്ധത്തിൻ്റെ ഒന്നും കഥ അവനറിഞ്ഞൂടാ.